ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുജാഹിദ് സമ്മേളനം വനിതാ വളണ്ടിയർ സംഗമം നടന്നു. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന സന്ദേശവുമായി ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി സംഘടിപ്പിച്ച യൂണിറ്റി വനിതാ വളണ്ടിയർ സംഗമം പ്രതിനിധികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിവിധ ജില്ലകളിൽ നിന്നായി ആയിരത്തോളം വനിതാ വളണ്ടിയർമാർ സംഗമത്തിൽ പങ്കെടുത്തു. സാമൂഹ്യ പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കാതെ സ്ത്രീകൾ ക്രിയാത്മക ഇടപെടലുകൾ നടത്തണമെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു. ആത്മീയ ചൂഷണങ്ങൾക്ക് ഏറെ വിധേയമാക്കപ്പെടുന്നത് സ്ത്രീകളാണെന്നിരിക്കെ ആത്മീയ തട്ടിപ്പുകാർക്കെതിരെ സ്ത്രീകൾ മുന്നോട്ട് വരണം. കുടുംബിനികൾക്കേറെ ദുരിതം വിതയ്ക്കുന്ന ലഹരി, സ്ത്രീധനം തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ സ്ത്രീകൾ സംഘടിക്കണം. കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിൽ സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സംഗമം പരിപാടികൾ ആവിഷ്കരിച്ചു. എം ജി എം സംസ്ഥാന അധ്യക്ഷൻ സൽമാൻ അൻവാരിയ സംഗമം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റി ചെയർപേഴ്സൺ റുക്സാന വാഴക്കാട് അധ്യക്ഷത വഹിച്ചു. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന ട്രഷറർ എം അഹമ്മദ് കുട്ടി മദനി, സംസ്ഥാന സെക്രട്ടറിമാരായ N M Abdul Jaleel master, professor K P Zakariya, Ayisha teacher, T K Rafeeq Nallalam, Faheem Pulikkal, Arifa Thikkodi, Safra Thiruvannur, Mumtaz Tirurangadi എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.